Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഞാൻ ആദ്യം മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീനാണ് ഫസ്റ്റ് ഞാൻ ഫേസിൽ യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ഒത്തിരി വാങ്ങിച്ചിട്ട് ഒത്തിരി ഞാൻ അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാറില്ല സൺസ്ക്രീൻ. പക്ഷേ മേക്കപ്പ് ഒക്കെ ഇടുന്നതിന് മുന്നേ ഫസ്റ്റ് ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യും. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ഫേസിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ നോർമലി ഇപ്പം സ്പോഞ്ച് കൊണ്ട് അല്ല ഞാൻ ജസ്റ്റ് ഡാബ് ചെയ്യുന്നത്, ഞാനെപ്പോഴും കൈ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എനിക്കതാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇത് ഫേസിലെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ലാക്മേയുടെ മോയ്സ്ചറൈസറാണ്. അതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ തന്നെ മോയ്സ്ചറൈസറും ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫേസ് ഫുള്ള് സ്പ്രെഡ് ആക്കുക. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ മെബ്ലൈൻ്റെ കൺസീലറാണ്. ഇത് ഞാൻ കൺസീലറായിട്ട് മാത്രമല്ല, ഞാൻ ഫേസിൽ ഫുള്ളായിട്ട് ഇത് യൂസ് ചെയ്യും. കാരണം ഇതെനിക്ക് നല്ല കവറേജ് തരുന്ന പോലെ തോന്നും. നമ്മളിപ്പോൾ ഫൗണ്ടേഷനൊക്കെ ഇടുന്നതിനെക്കാട്ടിലും കൺസീലർ കൊണ്ട് ഫേസിൽ ഫുള്ളാക്കുമ്പോൾ എനിക്ക് കവറേജ് കിട്ടുന്ന പോലെ തോന്നും. പിന്നെ ഇത് ശരിക്കും മേക്കപ്പിന് ഇങ്ങനെ ഓരോ സ്റ്റെപ്പുണ്ടല്ലോ, അതൊന്നും നോക്കിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കംഫർട്ടബിളാണ്, അല്ലെങ്കിൽ എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന ഒരു രീതിയിലാണ് ഞാൻ ഇടാറുള്ളത്. അങ്ങനെ ഞാനിത് കൺസീലർ ഫുള്ള് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് പ്രൈമറാണ്, ഇത് ലാക്മേയുടെ പ്രൈമറാണ്, കുറച്ച് ടിൻറ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ ശരിക്കും പ്രൈമർ ഫസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഈ ടിൻറ്റ് ഉള്ളത് കൊണ്ട് ഇപ്പം ഫസ്റ്റ് അത് യൂസ് ചെയ്തിട്ട് ഫൗണ്ടേഷനൊക്കെ ഇടുവാണെങ്കിൽ ആ ടിൻറ്റ് അങ്ങ് മാറിപ്പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ കൺസീലറെല്ലാം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ലാക്മേയുടെ ഈ ഒരു പ്രൈമർ ഞാൻ ഫേസിലേക്ക് ഇടുന്നത്. എന്നിട്ട് ഞാൻ ഇനിയിപ്പം നമ്മുടെ മെബ്ലൈൻ്റെ ഫൗണ്ടേഷൻ എടുത്തു. ഇത് ജസ്റ്റ് ഞാൻ നമ്മുടെ ഷെൽഫിൻ്റെ അകത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് ആ ചൂട് കൂടി കൂടി അത് ഫുള്ള് പോയി. ഇനി അത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഫുൾ വെള്ളം പോലെ ആയിപ്പോയി. പക്ഷേ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇന്നൊരു ചെറുതായിട്ടൊന്നെടുത്ത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, കാരണം ഇത് ഞാൻ കുറച്ചുകൂടി എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതായിരുന്നു. പക്ഷേ എനിക്കത് കണ്ടിട്ട് എടുക്കാൻ തോന്നില്ല, അത് ഫുള്ള് പോയി. അപ്പം ഞാൻ ജസ്റ്റ് കുറച്ചെടുത്തിട്ട് ജസ്റ്റ് ഫേസിലൊന്ന് അപ്ലൈ ചെയ്തു. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ലിപ്സ്റ്റിക്കാണ്. ഇത് ലാക്മേയുടെ ലിപ്സ്റ്റിക്കാണ്. ഇത് പിങ്കാണ്, പിങ്ക് ഷെയ്ഡാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ലിപ്പിൽ ഇട്ട് കൊടുക്കുക. ഞാൻ ലിപ്സ്റ്റിക്ക് നല്ലപോലെ യൂസ് ചെയ്യും, ലിപ് ലൈനറും യൂസ് ചെയ്യും. ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞിട്ടാണ് ലിപ് ലൈനർ ഇട്ട് കൊടുക്കുന്നത്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ് ലൈനറാണ്. ഇത് എനിക്കൊന്ന് ഒരു വർഷത്തിന് മേലെ ആയെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഒരു 12 ഷെയ്ഡ്സ് കിട്ടുന്നുണ്ടല്ലോ, അത് ഞാനങ്ങനെ വാങ്ങിച്ചതാണ്. നല്ലതാണ്, നല്ല ലിപ് ലൈനറാണ്. പിന്നെ ഞാൻ ഇതാ നമ്മുടെ ഐബ്രോസ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത്. ബ്രാൻഡ് ഏതാണെന്ന് മറന്നുപോയി. നോർമൽ ഒരു ബ്രാൻഡാണ് കേട്ടോ, മാൾസോ സ്വിസ് ബ്യൂട്ടി അങ്ങനെ എന്തോ. ഇതങ്ങനെ തീരാറായി, ഇനി ഇതിപ്പോൾ വാങ്ങിക്കണം. ഇത് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് എനിക്ക് രണ്ടെണ്ണം എനിക്ക് തോന്നുന്നു 89ഓ 100 റുപ്പീസോ അങ്ങനെ എന്തോ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മിന്ത്രോയിൽ നിന്ന് അങ്ങോട്ടാണ് വാങ്ങിച്ചതാണ്.
നല്ലതാണ്. നമുക്ക് ഒരുപാട് ഡാർക്കായിട്ടൊന്നും ഐബ്രോ ഇരിക്കില്ല, നോർമൽ കുറച്ച് നാച്ചുറൽ ഫിനിഷ് കിട്ടും. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് മെബ്ലൈന്റെ ഐലൈനറാണ്, ജെൽ ഐലൈനറാണ്. 376 എങ്ങാണ്ടായിരുന്നു ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ. എന്നിട്ട് ഞാനിതാ അത് ഞാൻ ഫസ്റ്റ് മേക്കപ്പ് ഇടുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കണ്ണ് എഴുതിയിട്ടുണ്ടായിരുന്നു, ഫുള്ള് കൊടുത്തില്ല, സൈഡൊന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഫുള്ള് സ്പ്രെഡാക്കുന്നത്, ഞാൻ കണ്ണിൻ്റെ താഴെ അങ്ങനെ എഴുതിയിട്ടില്ല, മുകളിൽ മാത്രമാണ് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുന്നത്. നല്ല ഐലൈനറാണ് ഇത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാജലിന് പകരമായിട്ട് താഴെയും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം 2 in 1 പോലെ നമുക്കെടുക്കാം. അതുകൊണ്ട് എനിക്കിത് ഇഷ്ടമാണ്. ഇല്ലെങ്കിൽ മറ്റേത് ഐലൈനറും വാങ്ങിക്കണം, കാജലും വാങ്ങിക്കണം. അതുകൊണ്ട് പിന്നെ ഇതൊരെണ്ണം അങ്ങ് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഇത് ഒത്തിരി നാൾ നിൽക്കുകയും ചെയ്യും, നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ എടുക്കുന്നത് നമ്മുടെ മസ്കാരയാണ്. മസ്കാര മേബിലിൻ്റെ മസ്കാരയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് മുമ്പത്തെ വീഡിയോയിലൊക്കെ, എനിക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ ഒരു ഇഷ്ടമാണ്, കംഫർട്ടബിളാണ് എനിക്ക്. നല്ലപോലെ പീലി എന്താ പറയുക, നീണ്ടു നിൽക്കും. അപ്പോൾ പിന്നെ ഇതാണ് ഞാൻ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ജസ്റ്റ് ഇനിയിപ്പോൾ എൻ്റെ തലയൊന്ന് ഹെയർ ഒന്ന് സെറ്റാക്കുകയാണ്. ഹെയറിൽ ഞാൻ വലുതായിട്ടൊന്നും സെറ്റാക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇവിടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് നടുക്കുന്ന് ജസ്റ്റ് ഒന്ന് ചീവി ഇടുന്നേ ഉള്ളൂ. ഇത് ഞാൻ തന്നെ ഹെയർ കളർ ചെയ്തത്, ഞാൻ പാർലറിലൊന്നും പോവാണ്ട് തന്നെ കാണിച്ചു വെച്ച കോക്കറികളാണിതൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ റെഡിയായി ഇനിയിപ്പോൾ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.